പിണറായി വിജയനെ സംരക്ഷിക്കുന്നത് പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസിൻ്റെയും അല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും അധാർമിക രാഷ്ട്രീയമാണ് ഈ ഒരു അനാവശ്യമായ തെരഞ്ഞെടുപ്പ് നിലമ്പൂരിലെ ജനങ്ങളുടെ തലയിൽ അടിച്ചേൽപ്പിച്ചത്.
നിലമ്പൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥി, എൻ ഡി എ സ്ഥാനാർത്ഥി മോഹൻ ജോർജ് ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയാണ്. ബി ജെ പിയുടെ ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് ഉൾപ്പെടെ ആ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം രാജീവ് ചന്ദ്രശേഖരും ഇങ്ങോട്ട് എത്തിച്ചേരും. ഇന്നിപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയാണ്. സ്ഥാനാർത്ഥി നിർണയം ഒരല്പം വൈകിയോ ബി ജെ പിയുടെ?
ഇല്ല, വൈകിട്ടൊന്നുമില്ല. കാരണം ഇന്ന് നോമിനേഷൻ കൊടുക്കുന്ന ലാസ്റ്റ് ദിവസമാണ് ഇന്ന്. അതിനു മുമ്പ് ഞങ്ങൾ രണ്ട് ദിവസം മുമ്പ് തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക, എത്ര ദിവസങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിക്കണം എന്നൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല. ഏതായാലും ഞങ്ങളെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പിനെ ഒരു രാഷ്ട്രീയ പോരാട്ടത്തിൻ്റെ വേദിയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. പക്ഷേ ഇതൊരു മാർക്സിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസിൻ്റെയും അല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും അധാർമിക രാഷ്ട്രീയമാണ് ഈ ഒരു അനാവശ്യമായ തെരഞ്ഞെടുപ്പ് നിലമ്പൂരിലെ ജനങ്ങളുടെ തലയിൽ അടിച്ചേൽപ്പിച്ചത്. ഈ അധാർമിക രാഷ്ട്രീയത്തെ ഞങ്ങൾ ജനമധ്യത്തിൽ തുറന്നു കാണിക്കും. അതേപോലെ തന്നെ ഞങ്ങൾ ഈ കേരളത്തിലുടനീളം ഒരു പുതിയ രാഷ്ട്രീയം ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. അത് വികസനത്തിൻ്റെ രാഷ്ട്രീയമാണ്. അതാണ് വികസിത കേരളം എന്നുള്ള ലക്ഷ്യം ഞങ്ങൾ കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വികസിത കേരളം, വികസിത നിലമ്പൂർ, ഈയൊരു ലക്ഷ്യ ലക്ഷ്യം വോട്ടർമാരുടെ മുന്നിൽ അവതരിപ്പിച്ച് നിലമ്പൂരിലെ വോട്ടർമാരെ ഈ ലക്ഷ്യത്തോടൊപ്പം അണിചേർക്കുക എന്നുള്ള, ഈ പുതിയ രാഷ്ട്രീയത്തോടൊപ്പം അവരെ അണിചേർക്കുക എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ഞങ്ങൾ കാണുന്നത്.
പാർട്ടിക്കുള്ളിൽ നിന്നൊരു സ്ഥാനാർത്ഥി ഉണ്ടായില്ല. പാർട്ടിക്കുള്ളിൽ നിന്ന് സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ പാർട്ടിക്ക് പുറത്തു നിന്നും, അതും കേരള കോൺഗ്രസിൻ്റെ ഒരു നേതാവിന് പാർട്ടി ചിഹ്നം കൊടുത്തുകൊണ്ട് മത്സരിപ്പിക്കുകയാണ്. പാർട്ടിക്കുള്ളിൽ നേതാക്കന്മാരില്ലേ? ഇവിടെ പ്രാദേശിക നേതാക്കന്മാർ പോലും മത്സരിക്കാനൊക്കെ തയ്യാറായി നിൽക്കുന്നവരുണ്ട്.
അല്ല, സ്ഥാനാർത്ഥിയാകാൻ നിരവധി നേതാക്കന്മാർ ഭാരതീയ ജനതാ പാർട്ടിക്കകത്തുണ്ട്, എൻ ഡി എക്കകത്തുണ്ട്. പക്ഷേ ഞങ്ങൾ നിലമ്പൂരിൻ്റെ രാഷ്ട്രീയ സാമൂഹ്യ പശ്ചാത്തലങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഈ നിലമ്പൂരിൽ ഏറ്റവും യോഗ്യനായ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലാണ് അഡ്വക്കേറ്റ് മോഹൻ ജോർജിനെ ഞങ്ങൾ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയിട്ടുള്ളത്. അതിൽ മറ്റ് പരിഗണനകളൊന്നുമില്ല. ഏറ്റവും യോഗ്യനായ സ്ഥാനാർത്ഥി അതാണ് ഡോ ഈ അഡ്വക്കേറ്റ് മോഹൻ ജോർജ്.
ആ യോഗ്യത അദ്ദേഹം ഒരു മാർത്തോമ സഭ മെമ്പറാണെന്നുള്ളതാണ്.
അല്ല, ഞങ്ങൾക്ക് ഈ ഞങ്ങളുടെ മുദ്രാവാക്യം തന്നെ എല്ലാവർക്കുമൊപ്പം എല്ലാവർക്കും വേണ്ടി എന്നുള്ളതാണ്. അതുകൊണ്ട് ജാതി മതം അതൊന്നും ഞങ്ങളുടെ ഈ സ്ഥാനാർത്ഥി പരിഗണനയിലില്ല. ഞങ്ങൾ വികസനം എന്ന് പറയുന്നത് അത് എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. നരേന്ദ്രമോദിയുടെ വികസനത്തിൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് അത് എല്ലാവർക്കും വേണ്ടിയിട്ടാണ്, എല്ലാവരോടൊപ്പമുള്ളതാണ്. അതുകൊണ്ട് ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ ജാതി മത പരിഗണനകളൊന്നുമില്ല. അതേസമയത്ത് എൽ ഡി എഫും യു ഡി എഫും ഇതൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് അവരുടെ സ്ഥാനാർത്ഥിയെ നിർത്തുന്നത്.
ബി ജെ പി ഒരു ഘട്ടത്തിൽ മത്സരിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയും ഇതൊരു അനാവശ്യ തെരഞ്ഞെടുപ്പാണെന്ന് പാർട്ടി അധ്യക്ഷൻ പോലും പറയുകയും ചെയ്തിട്ടുണ്ട്. താങ്കൾ ഉൾപ്പെടെ അത് ഒരു അനാവശ്യ തെരഞ്ഞെടുപ്പാണെന്നാണ് കരുതിയത്. പിന്നീട് എന്തുകൊണ്ടാണ് മത്സരിക്കാൻ തീരുമാനിച്ചത്?
അല്ലെ, തെരഞ്ഞെടുപ്പ് ഈ തെര ഏഴ് മാസം കഴിഞ്ഞാൽ ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ ഈ കേരളം നേരിടാൻ വേണ്ടി പോവുകയാണ്. അതിനു മുമ്പ് ഒരു പ്രാദേശിക തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോകുന്നു. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ഒരു അനാവശ്യമായൊരു തെരഞ്ഞെടുപ്പാണെന്ന അഭിപ്രായം തന്നെയാണ് ഞങ്ങൾക്കുള്ളത്. അത് ജനങ്ങളുടെ തലയിൽ അടിച്ചേൽപ്പിച്ചതാണ്. ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ കോൺഗ്രസിൻ്റെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസിൻ്റെയും എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും അവിശുദ്ധ അധാർമിക രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു ഉപതെരഞ്ഞെടുപ്പ്. അത് അനാവശ്യം തന്നെയാണ്, ജനങ്ങളുടെ തലയിൽ അടിച്ചേൽപ്പിച്ച തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് ഈ കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും അവർ പിന്തുടരുന്ന ജനവിരുദ്ധ, വികസന വിരുദ്ധ, അഴിമതി നിറഞ്ഞ ഈ പ്രീണന രാഷ്ട്രീയത്തിൻ്റെ നെറികെട്ട രാഷ്ട്രീയം, ഈ ഈ പ്രീണന രാഷ്ട്രീയം അത് ജനമധ്യത്തിൽ തുറന്നു കാണിക്കാനും അതിന് പകരമായിട്ട് ഒരു പുതിയ കേരളം, വികസിത കേരളം, അത് ആ ഒരു കൺസെപ്റ്റുമായിട്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അറുപത്തഞ്ച് കൊല്ലക്കാലം ഈ സംസ്ഥാനത്തെ എല്ലാ അർത്ഥത്തിലും തകർത്ത മാർക്സിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസിൻ്റെയും ഈ അധമ രാഷ്ട്രീയം, അധോലോക രാഷ്ട്രീയം, അധാർമിക രാഷ്ട്രീയം, അതോടൊപ്പം തന്നെ വികസന വിരുദ്ധതയും അഴിമതിയും ജനവിരുദ്ധതയും ഈ പ്രീണനവും ഇതിൻ്റെയും രാഷ്ട്രീയം, പീഡനത്തിൻ്റെയും രാഷ്ട്രീയം, അതിൽ നിന്ന് കേരളത്തെ മോചിപ്പിക്കണം. അതിന് ജനങ്ങൾക്കിടയിൽ പ്രചരണം നടത്താൻ, ജനങ്ങൾക്കിടയിൽ ഈ ആശയം അവതരിപ്പിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സന്ദർഭമാണെന്ന് കരുതിക്കൊണ്ടാണ് ഞങ്ങൾ ഒടുവിൽ ഞങ്ങൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ഇന്നലെ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി അല്ലെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി എം സ്വരാജ് പറഞ്ഞത് കോൺഗ്രസ് ഗിഫ്റ്റ് കൊടുത്തൊരു സ്ഥാനാർത്ഥിയാണ് ഇപ്പോൾ എൻ ഡി എ മത്സരിപ്പിക്കുന്നത്, കോൺഗ്രസ് ആണ് ഈ സ്ഥാനാർത്ഥിയെ സ്പോൺസർ ചെയ്തെന്നുള്ളതാണ്.
അല്ല, മാർക്സിസ്റ്റ് പാർട്ടിയെ ഞങ്ങൾ കോൺഗ്രസിനെയും മാർക്സിസ്റ്റ് പാർട്ടിയെയും രണ്ടായി കാണുന്നില്ല. അവർ I N D സഖ്യത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് സ്വരാജാണോ I N D സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഷൗക്കത്താണോ ഈ I N D സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥി എന്ന് രണ്ടുപേരും ചേർന്ന് പ്രഖ്യാപിച്ചാൽ മതി. കാരണം ഇന്ത്യയിൽ എല്ലായിടത്തും ഒരുപോലെയാണ്. മാത്രമല്ല, പിണറായി വിജയനെ സംരക്ഷിക്കുന്നത് പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനാണ്. അത് കാരണം മറ്റൊന്നുമല്ല, ഒരു മുന്നണിയുടെ ഭാഗമാണ്, കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണിയുടെ ഭാഗമാണ് മാർക്സിസ്റ്റ് പാർട്ടി. മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവ് പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന ആ ഭരണകൂടത്തെ സംരക്ഷിക്കേണ്ട മുന്നണി ധാർമ്മികത അത് സതീശനുണ്ട്, കോൺഗ്രസിനുണ്ട്. അതുകൊണ്ടാണ് കോൺഗ്രസ് ആ ദൗത്യം നിർവഹിക്കുന്നത്. അതുകൊണ്ട് സ്വരാജ് വ്യക്തമാക്കേണ്ടത് ഞങ്ങൾ I N D സഖ്യത്തിൻ്റെ യഥാർത്ഥ സ്ഥാനാർത്ഥി ആരാണ്, ഷൗക്കത്താണോ സ്വരാജാണോ എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കണം. ഞങ്ങളെ സംബന്ധിച്ച് ഇവർ രണ്ടുപേർക്കും എതിരായിട്ട് സത്യത്തിലൊരു ത്രികോണ മത്സരമാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ആശയപരമായി നോക്കുന്ന സമയത്ത് രണ്ട് രാഷ്ട്രീയമാണ് ഏറ്റുമുട്ടുന്നത്. ഒന്ന്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ വികസന വിരുദ്ധതയുടെ ജനവിരുദ്ധതയുടെ, അഴിമതിയുടെ, പ്രീണനത്തിൻ്റെ ഒരു രാഷ്ട്രീയ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് B J P N D A നേതൃത്വം നൽകുന്ന വികസനത്തിൻ്റെ രാഷ്ട്രീയം, വികസിത കേരളം, വികസിത നിലമ്പൂർ എന്നുള്ള ഈ രണ്ട് രാഷ്ട്രീയങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണ്. ബി ജെ പി ഇതിനെ രാഷ്ട്രീയ പോരാട്ടമായിട്ടാണ് കാണുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും ഈ തെരഞ്ഞെടുപ്പ് അവരുടെ പാർട്ടിക്കകത്തുള്ള ആഭ്യന്തര കുഴപ്പങ്ങൾ, അന്തഛിദ്രങ്ങൾ, അത് ചില നേതാക്കന്മാരെ വെട്ടിനിരത്താനുള്ള ഒരു വേദിയായിട്ട് ഈ ഉപതെരഞ്ഞെടുപ്പ് മാറ്റുകയാണ്.
ഈ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ വന്ന ശേഷം വരുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ നിലമ്പൂരിൽ ഒരു നേട്ടമുണ്ടാക്കാൻ സാധിക്കില്ല, അതുകൊണ്ട് ഈ മത്സരം ഒഴിവാക്കിയേക്കാം എന്നുള്ളൊരു കാഴ്ചപ്പാട് പാർട്ടിയിലുണ്ടായി എന്നും പാർട്ടി പക്ഷേ വേറൊരു എതിരഭിപ്രായം വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വന്നതെന്നൊക്കെയാണ് പറയുന്നത്. ബി ജെ പിക്ക് അകത്തുള്ള ഈ അന്തഃചിത്രങ്ങളാണോ ഇപ്പോൾ പാർട്ടി സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വരാൻ കാരണം?
ഒരിക്കലുമില്ല. ഞങ്ങൾ അങ്ങനെ ഒരു ഞങ്ങൾ ഒരു കാര്യം നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ഇതൊരു അനാവശ്യമായ തെരഞ്ഞെടുപ്പാണ്, അടിച്ചേൽപ്പിച്ച തെരഞ്ഞെടുപ്പാണ്. ഇത് ഞങ്ങൾ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഒരു ജനാധിപത്യ കക്ഷി എന്നുള്ള നിലയിൽ ഈ മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും പിന്തുടരുന്ന ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ ഒരു അധാർമികതയുടെ രാഷ്ട്രീയമുണ്ടല്ലോ, ആ രാഷ്ട്രീയം ജനമധ്യത്തിൽ അവതരിപ്പിക്കാൻ പറ്റിയ അവസരമാണ് ഉപതെരഞ്ഞെടുപ്പ് എന്ന എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ വികസിത കേരളം, വികസിത നിലമ്പൂർ എന്ന ലക്ഷ്യവുമായിട്ട് ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ചത്, ശ്രീമാൻ ഈ മോഹൻ ജോർജിനെ സ്ഥാനാർത്ഥിയാക്കി അവതരിപ്പിച്ചത്.
പി വി അൻവർ ഇപ്പോൾ യു ഡി എഫിൻ്റെ കൂടെ ഇല്ല. പി വി അൻവർ രാജിവെച്ചപ്പോഴാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് വരുന്നത്. പി വി അൻവർ ഇപ്പോൾ മത്സരിക്കാൻ ഒരുങ്ങുകയാണ്. ഈ പി വി അൻവറിൻ്റെ സാന്നിധ്യത്തെ എങ്ങനെയാണ് കണക്കാക്കുന്നത്?
ഞങ്ങൾ പി പി വി അൻവറിൻ്റെ സാന്നിധ്യം ഞങ്ങളെ സംബന്ധിച്ചൊരു വിഷയമല്ല. അത് അത് കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിക്കാണ് ആ ആ പി വി അൻവറിൻ്റെ സാന്നിധ്യത്തെ അവരെയാണ് ഭയപ്പെടുത്തുന്നത്. കാരണം പി വി അൻവറിൻ്റെ പിന്നിൽ ആരാണ്? കോൺഗ്രസിൻ്റെ ഏതെങ്കിലും വിഭാഗമുണ്ടോ? കോൺഗ്രസിൻ്റെ ഏതെങ്കിലും നേതാവുണ്ടോ? കോൺഗ്രസിലെ ആഭ്യന്തര കുഴപ്പത്തിൻ്റെ ഭാഗമാണോ അൻവർ ഈ പുതിയ നിലപാടുമായി രംഗത്ത് വന്നത്? ഇതൊക്കെ വരാനിരിക്കുന്ന കാല കാലത്ത് തെളിയാൻ വേണ്ടി പോവുകയാണ്. അതുകൊണ്ട് കോ ഞങ്ങൾ സംബ പറഞ്ഞല്ലോ, കോൺഗ്രസിനെ സംബന്ധിച്ച് അവർ രാഷ്ട്രീയ പോരാട്ടമാണെന്ന് പറയുന്നുണ്ടെങ്കിലും അവരുടെ ആഭ്യന്തര കുഴപ്പത്തിൻ്റെ ഒരു ഒരു ഭാഗമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെയും അവരുടെ സ്ഥാനാർത്ഥിയെയും ഞങ്ങൾ കാണുന്നത്. മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് അതുപോലെ തന്നെയാണ്. അവർ ചില തെരഞ്ഞെടുപ്പുകൾ ചില നേതാക്കന്മാരെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള അവസരമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അവർ വടകരയിൽ അങ്ങനെ ആരോപണം ഉയർന്നു വന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെയും പറയുന്നു, ചില നേതാക്കന്മാരെ വെട്ടിനിരത്താൻ, രംഗത്ത് ഇല്ലാതാക്കാനാണ് ഈ തെരഞ്ഞെടുപ്പിനെ, നിലമ്പൂർ തെരഞ്ഞെടുപ്പിനെ മാർക്സിസ്റ്റ് പാർട്ടി കാണുന്നത് എന്ന ഒരു പൊതു ചർച്ച ഈ നിലമ്പൂരിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് ഇത് തികഞ്ഞ രാഷ്ട്രീയ പോരാട്ടമാണ്. സംശുദ്ധമായിട്ടുള്ള വികസനത്തിൻ്റെ രാഷ്ട്രീയം ജനമധ്യത്തിൽ അവതരിപ്പിക്കുക, ഈ നിലമ്പൂരിലെ ജനങ്ങളെ ഈ പുതിയ രാഷ്ട്രീയത്തോടൊപ്പം ചേർക്കുക, അത് കേരളമാകെ വ്യാപിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും നിലമ്പൂരിലെ ജനങ്ങൾ ഞങ്ങളുടെ ഈ പുതിയ രാഷ്ട്രീയ വികസനത്തിൻ്റെ രാഷ്ട്രീയത്തോടൊപ്പം നിൽക്കാൻ തയ്യാറാകും. അത് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അത് വലിയൊരു ദിശാബോധം നൽകും എന്നുള്ളതാണ് ഞങ്ങൾ കരുതുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിലേക്കുള്ള ദിശാസൂചികയായിരിക്കും.
തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിലാണ് ഞങ്ങൾ ഈ പുതിയ രാഷ്ട്രീയം അവതരിപ്പിക്കുന്നത്. വരുന്ന ഇരുപത്തി അഞ്ചിൽ നടക്കുന്ന പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഇതേ രാഷ്ട്രീയം, വികസനത്തിൻ്റെ രാഷ്ട്രീയം മലയാളികൾക്ക് മുന്നിൽ അവതരിപ്പിക്കും. അതിൻ്റെ തുടർച്ച എന്നുള്ള നിലയിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ വികസനത്തിൻ്റെ രാഷ്ട്രീയം, വികസിത കേരളം എന്ന ഈ ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി പോകുന്നത്. ഞങ്ങൾ ഉദ്ദ പ്രതീക്ഷിക്കുന്നു ഈ നിലമ്പൂരിൽ ബി ജെ പിക്ക് എൻ ഡി എക്ക് ഉണ്ടാകുന്ന വിജയം, അത് നേരെ ഈ പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ അതേ ഞങ്ങൾക്ക് അവിടെയും ഞങ്ങൾക്ക് വലിയ നേട്ടം കൊയ്യാൻ സാധിക്കും. ഈ രണ്ട് മുന്നണികളെയും തോൽപ്പിക്കാൻ ജനങ്ങൾ അവസരം കാത്തിരിക്കുകയാണ്. ജനങ്ങൾ ഈ വരുന്ന പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെയും സി പി എമ്മിനെയും പരാജയപ്പെടുത്തും. തീർച്ചയായും പുതിയ രാഷ്ട്രീയത്തെ ജനങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. അതിനെ മൂർത്തമായിട്ട് ആത്യന്തികമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പ് ഫലം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ഉണ്ടാകാൻ പോകുന്നത്. ദേശീയ ജനാധിപത്യ സഖ്യം ഐതിഹാസികമായ വിജയം കേരളത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ളതായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത, സവിശേഷത.
ഓക്കെ, അപ്പോൾ നിലമ്പൂരിൽ ബി ജെ പി അവതരിപ്പിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ മുദ്രാവാക്യം കുറച്ച് നേരത്തെ വികസിത കേരളമെന്ന രാജീവ് ചന്ദ്രശേഖരൻ ലക്ഷ്യം അവതരിപ്പിക്കുക എന്നുള്ളതാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലൂടെ ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിനീഷ് ഒളവണ്ണയ്ക്കൊപ്പം V S Ranjith, reporter reporter.